എനിക്ക് അതുപോലെ വീട് കൊടുത്ത സമയത്ത് കുറേ അധികം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അനുഭവങ്ങളെന്ന് പറയാം, ഇപ്പം യു കെയിലുള്ള വീടുകൾക്ക് ഒരു ചിലയിടത്ത് ബാത്തിന്റെ ഒരു ക്യാബിനായിരിക്കും, അതായത് കുളിക്കാനൊരു ക്യാബിനായിരിക്കും. ചിലയിടത്ത് ഒരു ബാത്ത് ടബായിരിക്കും. അതിനകത്ത് കയറി നിന്ന് കുളിച്ചിട്ട് കർട്ടൻ പിടിച്ചിടണം. കർട്ടൻ ഇടുന്നതിനകത്ത് വെച്ചാൽ അതിൽ വീഴുന്ന വെള്ളം കർട്ടൻ ഉള്ളിലും ഇടണം. ചിലർ കർട്ടൻ പുറത്തിട്ട് കുളിക്കാറുണ്ട്. അപ്പം വീഴുന്ന വെള്ളം നേരെ ഈ ടബിൽ വീഴാതെ പുറത്തോട്ട് വീഴും. അപ്പം യു കെയിലെ എല്ലാ വീടുകളും മിക്കവാറും തൊണ്ണൂറ് ശതമാനം വുഡ് കൊണ്ടായിരിക്കും, അത് തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം ക്രമേണയായിട്ട് വീഴുമ്പോൾ ടൈൽസിൻ്റെ അടിവശത്ത് തടിയായിരിക്കും, അതിൻ്റെ അടിയിൽ താഴത്തെ റൂഫ്. മിക്കവാറും ബാത്റൂംസ് എല്ലാം സെക്കൻഡ് ഫ്ലോറിലായിരിക്കും. ഒന്നെങ്കിൽ ബാത്റൂമിൻ്റെ അടിവശം ഇടിഞ്ഞങ്ങ് പോവുക. അതെന്തായാലും ദൈവം സഹായിച്ച് ഞാൻ കൊടുത്ത വീടുകൾ ഇടിഞ്ഞു പോയിട്ടില്ല. എനിക്കറിയാവുന്ന ഒരു സുഹൃത്തിൻ്റെ വീടിൻ്റെ റൂഫ് ഇടിഞ്ഞു പോയി. ഏകദേശം അയ്യായിരം പൗണ്ടാണ് പെനാൽറ്റി ആയിട്ട് വന്നത്. പക്ഷേ ഞാൻ കൊടുത്ത ഒരു വീടിന് ഞാൻ തന്നെ അവരെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടാക്കി. അവരുടെ അതൊരു ഗേളായിരുന്നു, അവർ ആങ്ങളെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട് ഓരോ തവണ, എങ്ങനെയുണ്ട്, അവിടെ എത്തിപ്പെട്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്നാണ് തോന്നുന്നവർ. പുള്ളിക്കാരി ആദ്യമേ ചെന്ന് ബാത്റൂമിൽ ചെന്നിട്ട് കാല് കഴുകി, ടൈൽസിൻ്റെ പുറത്ത് കാല് കഴുകി, ടബിൽ കഴുകാതെ. അന്ന് രാത്രി തന്നെ ഈ റൂഫ് ലീക്കായി വെള്ളം അടിയിൽ കൂടെ വീഴാൻ തുടങ്ങി. ചിലയിടത്ത് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ വെള്ളം ഉള്ളിൽ കെട്ടി നിൽക്കും, കെട്ടി നിന്നിട്ട് ലീക്കാവാതെ കെട്ടി നിന്ന് ലാസ്റ്റ് ഇതെല്ലാം കൂടെ കുതിർന്നൊരു ബിസ്ക്കറ്റ് പോലായിട്ട് ഇരുന്നങ്ങ് താഴെ വീഴാറുണ്ട്. അപ്പോൾ പല രീതിയിൽ പല അബദ്ധങ്ങൾ. ഒരു വീട് ഞാൻ കൊടുത്തപ്പോൾ അവിടെ എലിയുടെ ശല്യം ഉണ്ടായി. ഈ വീട് കൊടുക്കുമ്പോൾ നാട്ടിൽ നിന്ന് വരാനുള്ള ആളിൻ്റെ ബന്ധുവും കൂടിയാണ് എൻ്റെ കൂടെ വീട് കാണാൻ വന്നത്. ഈ നാട്ടിൽ നിന്ന് വരാൻ നിന്ന ആൾ ദുബൈയിലായിരുന്നു കുറേ നാൾ. ദുബൈയിലെ വീടുകൾ അവർ ഫാമിലിയായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന നല്ല വീടായിരുന്നു, നല്ല വില്ലയായിരുന്നു. അപ്പോൾ യു കെയിൽ ആദ്യമായിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് വീടില്ല. വേണമെങ്കിൽ അവരുടെ ബന്ധുവിന് അവരെ അഡോപ്റ്റ് ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് അവിടെ ചെയ്തില്ല? ഇതേ പ്രശ്നം തന്നെയാണ്. ആദ്യമേ വരും, താമസിക്കും, ആദ്യമേ ഭയങ്കര സന്തോഷം കാര്യങ്ങളായിരിക്കും, കുറച്ച് ദിവസം കഴിയുമ്പോൾ പ്രശ്നങ്ങളാവും, വഴക്കാവും. അതുകൊണ്ട് അവർ എന്നോട് പറഞ്ഞ ഒരു വീട് കണ്ടുപിടിച്ചു കൊടുത്തു. വീട് കണ്ടുപിടിച്ചു കൊടുത്തു. അവനും വന്ന് നോക്കി, അവൻ്റെ കണ്ണിൽ അത് നല്ല വീടായിരുന്നു. എന്നിട്ട് ഇവൻ പറഞ്ഞു കുറച്ച് നാൾ കഴിയുമ്പോൾ, എഗ്രിമെൻ്റ് ഇല്ലായിരുന്നു തോന്നുന്നു, ആ വീടിന് എഗ്രിമെൻ്റ് ഇല്ല, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി പോകാം, പക്ഷേ സ്വാപ്പ് ചെയ്തിട്ട് പോകണം, അതായത് നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് കിട്ടണമെങ്കിൽ മറ്റൊരാളെ സ്വാപ്പ് ചെയ്ത് പോകണം എന്നായിരുന്നു അവരുടെ നിബന്ധന. ഇവർ വീട്ടിൽ വന്നു. ഏകദേശം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ തന്നെ അഞ്ച് ബെഡ്റൂമാണ്, അഞ്ച് അഞ്ചോ ആറോ ബെഡ്റൂമുണ്ട്. അതായത് ആ നിൽക്കുന്ന നിരപ്പിൻ്റെ മുകളിലോട്ടുള്ള ബെഡ്റൂമുകളുണ്ട്, ആ നിരപ്പിന് താഴോട്ടും ബെഡ്റൂമുകളുണ്ട്. കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവിടെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് എലിയുടെ ശല്യമുണ്ടെന്ന് പറഞ്ഞു. ആ വീട്ടിൽ മറ്റൊരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്, അവർക്കൊന്നും എലിയുടെ ശല്യമില്ല, അതവർ ബോധനാവുന്നില്ലയോ എന്ന് അറിയില്ല. എന്തിനായാലും അവിടെ എലിയുടെ ശല്യം വരുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ. അവരവിടുന്ന് ഇറങ്ങി ഡെപ്പോസിറ്റ് നാട്ടിൽ നിന്ന് പിന്നെയും പുതിയൊരാൾ വന്നു. അവർക്ക് ഡെപ്പോസിറ്റ് ഞാൻ പറഞ്ഞതുപോലെ വീട് ഉണ്ട്, വീടുണ്ട്. എലിയുടെ കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ. എലി ഇപ്പോൾ ഒരു വീട്ടിലേക്ക് മാത്രമല്ല, ഒരു വീട്ടിലല്ല എലി ഉള്ളത്, ഒരു സമൂഹത്തിലായിരിക്കും എലി ഉള്ളത്. പുറത്തുനിന്നാണ് എലി വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ എലി വരാതിരിക്കാനുള്ള പ്രിക്കോഷൻ എടുക്കണം ഒന്നീ വീട്ടുകാർ, അതല്ലെങ്കിൽ ഏജൻസിയോടോ ലാൻഡ് ലോഡോ പറഞ്ഞത് സോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനത് എലിയുടെ കാര്യം വിട്ടും പോയ കാര്യം കുറേയധികം പ്രോബ്ലംസും അല്ലെങ്കിൽ ഈ വീട് അങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഈ എലി ചെന്ന കാര്യം തന്നെ ബാക്കിയുള്ളവരൊന്നും പറയുന്നില്ല, അത്ര സീനില്ല. ഈ വീട്ടിലേക്ക് രണ്ട് ഗേൾസ് വന്നു. രണ്ട് ഗേൾസ് വന്നതിൽ ഒരാൾക്ക് പ്രശ്നമുണ്ട്, എലി വരുന്നു എന്ന് പറഞ്ഞു. മറ്റേ ആൾക്ക് അങ്ങനെ ഒരു പ്രശ്നമേ പറയുന്നില്ല. അവർ ഏകദേശം ഒരു മാസത്തോളം താമസിച്ചു. ഈ താമസത്തിൻ്റെ ഒടുവിൽ, അതായത് ഈ മന്ത് എൻഡ് ആയപ്പോഴത്തേക്ക് ഇവരുടെ വീട്ടിൽ കള്ളൻ കയറി. കള്ളൻ കയറാനുള്ള കാരണം ഡോറ് തുറന്നിട്ടിട്ട് പോയി. ഇവിടുത്തെ പല ചില വീടുകളറിയാം, നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ് ഡോറുകൾ നിൽക്കുന്നത്. വീട് തുറന്നിട്ടിട്ട് പോയി, കള്ളൻ കയറി.
എന്നാൽ കള്ളൻ കയറിയിട്ട് ഇവരുടെ പ്രധാനപ്പെട്ട സാധനങ്ങളൊന്നും എടുത്തില്ല. ലാപ്ടോപ്പ് ഏറ്റവും നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തെ എല്ലാവരും കൂടി ലാപ്ടോപ്പ് എടുക്കുന്നു, കൂടി ഫോണുകൾ എടുത്തുകൊണ്ടിരുന്നു. ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, പവർ ബാങ്കുകളുണ്ടായിരുന്നു, ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു, ചാർജറുകൾ എന്തൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഈ കള്ളൻ എടുത്തില്ല. അതെല്ലാം ടേബിളിലും ബെഡിലുമായിട്ട് കിടക്കുമായിരുന്നു. കള്ളൻ ഓടി വന്നു, നേരെ വാർഡ്രോബ് തുറന്നു. വാർഡ്രോബിനകത്തുനിന്നൊരു ലാപ്ടോപ്പ് ബാഗ് എടുത്തുകൊണ്ട് പോയി. അതിനകത്ത് ഇവരുടെ സർട്ടിഫിക്കറ്റും പിന്നെന്തോ പത്തോ നൂറോ ഇരുന്നൂറോ പൗണ്ടും ഉണ്ടായിരുന്നു. ഭാഗ്യം വേറെ എന്തൊരു സാധനങ്ങളും പോയില്ല. ഇവരെന്നെ വിളിച്ച് പറഞ്ഞു, ഇതിന് മുൻപേ ആ വീട്ടിൽ താമസിച്ചിരുന്നവർ ആറേഴ് മാസം താമസിച്ചിരുന്നവർ അവരെനിക്കറിയാം. രണ്ട് ഗേൾസ് ആയിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അതിൽ അവർ നോട്ടിങ്ങാമിലേക്ക് ജോലി കിട്ടി പോകുന്നതുകൊണ്ടാണ് അവരുടെ വീട് മാറിയത്. ഞാനും പോയി വീട് കണ്ടതാണ്. അങ്ങനെ പ്രധാനപ്പെട്ട പ്രശ്ന പ്രശ്നങ്ങളൊന്നും ഇല്ല. കാര്യം അത് ലണ്ടൻ റോഡിൽ, അതായത് റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ട് ഉസ്താദ് ഹോട്ടലൊക്കെ നിൽക്കുന്നതിൻ്റെ അടുത്തായിട്ടായിരുന്നു ഈ വീടുകളൊക്കെ നിന്നിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ എനിക്ക് പരിചയമുള്ള ആൾക്കാരെ അവിടെ വിട്ടു. അപ്പം ഇതിനോട് ബന്ധപ്പെട്ട, അതായത് ഈ വന്ന സ്റ്റുഡൻറ്റിനോട് ബന്ധപ്പെട്ട ഫ്രണ്ട്സിനെയൊക്കെ അവരും വിളിച്ചു വരുത്തി. ആ ഫ്രണ്ട്സ് വന്നപ്പോഴത്തേ അവർക്ക് ഏകദേശം ഒരു മാസത്തെ പരിചയം അല്ലെങ്കിൽ രണ്ട് മാസത്തെ പരിചയം യു കെയിലുണ്ട്. അവർ വന്നിട്ട് പറഞ്ഞ ഡയലോഗാണ്, ഇത് കള്ളന്മാരുടെ ഏരിയയാണ്, ഇത് കള്ളന്മാരുടെ ഏരിയയാണ്, നിങ്ങൾക്ക് ആരാണ് ഇവിടെ വീടെടുത്തത്, ഇവിടെ ആർക്കെങ്കിലും വീടെടുത്ത് കൊടുക്കാറുണ്ടോ, അങ്ങനെയൊക്കെ. അത്രയും ആളുകൾ തിക്കി നിറഞ്ഞ് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ആ ലണ്ടൻ, അല്ലെങ്കിൽ ലണ്ടൻ റോഡ്, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഉസ്താദ് ഹോട്ടലിൻ്റെ അടുത്ത വശം ലെസ്റ്ററിലുള്ളവർക്കറിയാം, അതല്ലെങ്കിൽ ലെസ്റ്റർ റെയിൽവേ സ്റ്റേഷൻ അടുത്ത വശമാണ് ഈ സംഭവം, ലിറ്റു ആണെന്ന് തോന്നുന്ന സ്ഥലം. അപ്പോൾ അത്രയും ആളുകൾ നിറയുന്ന സ്ഥലത്ത് കള്ളന്മാർ ഏരിയ ആണെന്ന് ഈ വന്നവർ പറഞ്ഞു കൊടുത്തു. അതല്ലെങ്കിലും അങ്ങനെയാണ്. യു കെയിൽ വന്ന് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞവരാണ് ഏറ്റവും കൂടുതൽ ടോക്കറ്റീവായിട്ട്, അതായത് വരുന്നവരെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ നിയമങ്ങളുണ്ട്, പല കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്നതും. ചിലപ്പം പത്തോ ഇരുപതോ ഇരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ളവർ പോലും അങ്ങനെയൊന്നും പറയാ ഒരു കാര്യങ്ങളും പറയാറില്ല. അവരോട് ചോദിച്ചാൽ മാത്രമേ അവർ മറുപടി പറയുള്ളൂ. എന്തിനാലും ഞാൻ പോലീസിനെ വിളിച്ച് പറഞ്ഞു, പോലീസ് അവിടെ വന്നു എടുത്തുകൊണ്ട് പോയി. എൻ്റെ ആ എന്നിട്ട് പറഞ്ഞത്, എന്നെ വിളിച്ച് പറഞ്ഞത് കള്ളന്മാരുടെ ഏരിയയിലേക്ക് ഞാൻ അവർക്ക് വീടെടുത്ത് കൊടുത്തെന്നാണ്. അപ്പോൾ അതുവരെ അവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ വന്ന പിള്ളേർ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവരുടെ മൈൻഡ് മാറി. അപ്പോൾ ഞാൻ ചോദിച്ചൊരു ഡയലോഗേ ഉള്ളൂ, കള്ളന്മാരുടെ ഏരിയ എന്ന് പറഞ്ഞ പ്രത്യേക ഒരു ഏരിയ യു കെയിൽ ഞാൻ കണ്ടിട്ടില്ല. കള്ളന്മാരുണ്ട്, അത് എവിടെ വേണമെങ്കിലും വരാം, ഹോസ്പിറ്റലിൽ വരാം, ബാങ്കിൽ വരാം, സ്കൂളിൽ വരാം, നമ്മുടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നിടത്ത് വരാം. ലണ്ടനിൽ പിന്നെ എത്രയോ ഫോണുകളും കാറുകളും മൊബൈലുകളും ബി എം ഡബ്ല്യു റോൾസ് റോയ്സും ഐഫോണുകളെല്ലാം തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ ഈ ടൂൾസുമായിട്ട് നിൽക്കുന്ന ആളുകൾ, അതായത് വീട് പണിയാൻ വരുന്നവർ, അവരെല്ലാം സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിയാണ് സർട്ടിഫിക്കറ്റ് വലുതാണ്, പക്ഷേ റോൾസ് റോയ്സ് പോയാലും കാട്ടിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അത് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, അവരവർക്ക് പോയതിൻ്റെ വിഷമം അവരവർക്കറിയാം. എന്നാൽ എനിക്കും പോയിട്ടുണ്ട്. എൻ്റെ പോയിരിക്കുന്ന ഡി എം യുവിൻ്റെ സൈഡിലായിട്ട് എൻ്റെ വണ്ടി പാർക്ക് ചെയ്തിരുന്നു. എൻ്റെ മകൻ മുകളിൽ നിന്ന് താക്കോല് വെച്ച് അൺലോക്ക് ചെയ്തു. അത് വണ്ടി തുറന്ന് എൻ്റെ എ ടി എം കാർഡ്, അതായത് ക്രെഡിറ്റ് കാർഡ് അവിടെ ഉണ്ടായിരുന്നു. ആ ക്രെഡിറ്റ് കാർഡിൽ നിന്നും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്തു. എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡായിരുന്നു. അവർ പിന്നെ നാബർ റോഡിലുള്ള ഷെൽ പമ്പിലാണ് പോയി രാത്രി മൂന്ന് മണിക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്തത്. എൻ്റെ ഫോൺ സൈലൻറ്റിലായതുകൊണ്ട് മെസ്സേജുകളൊന്നും കണ്ടില്ല. രാവിലെ എണീറ്റ് ചറപറാന്നുള്ള മെയിലുകൾ കണ്ടിട്ടാണ് മനസ്സിലായത് എൻ്റെ വണ്ടിയിൽ നിന്ന് മോഷണം പോയി. ഓടിപ്പോയി വണ്ടി നോക്കി, വണ്ടിയിൽ നിന്ന് വേറെ കുറേ സാധനങ്ങൾ, എൻ്റെ ഹെഡ്സെറ്റ് നൂറ്റി മുപ്പത് പൗണ്ടോ ഇരുന്നൂറ് പൗണ്ടിന് കണ്ട ഒരു എയർപോഡ് ഉണ്ടായിരുന്നു, പിന്നെ കുറേ ഡേറ്റാ കേബിളുകൾ, പവർ ബാങ്കുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ പോയി. അത് എപ്പോഴും യൂസ് ഉള്ളത് വണ്ടി തന്നെ വെച്ചിരുന്നത്. കുറേ ഇടത്തും പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്തു, കുറേ ദിവസം കോൺടാക്ട് ചെയ്തു, ഒരു കാര്യങ്ങളും ഉണ്ടായില്ല, എല്ലാം പോയി. കാര്യം റോൾസ് റോയ്സ് പോയതിന് ഇവിടെ കിട്ടിയില്ല. പിന്നാണ് എൻ്റെ ഒരു ലക്ഷം രൂപ പോയത്.
പക്ഷേ ഇതൊന്നും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് നഷ്ടം അവർക്ക് പറ്റിയത്. അതിനുശേഷം അവരവിടുന്ന് വീട് മാറി. വീട് മാറിയതിനു ശേഷം നേരത്തെ പറഞ്ഞ ആ നിബന്ധനകളെല്ലാം അവർ മറന്നു. ലാൻഡ് ലോഡ് പൈസ കൊടുക്കുന്നില്ല, ഇതുപോലെ പൈസ കൊടുക്കണം പൈസ കൊടുക്കണം ഡെപ്പോസിറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി. ശേഷം അവർ ഹസ്ബൻഡ് വിളിച്ച് ചൂടാവാൻ തുടങ്ങി. കാരണം നമ്മൾ വീടെടുത്ത് കൊടുത്തപ്പം പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളായിരുന്നു, അതവർ പാലിക്കുന്നില്ല. ലാൻഡ് ലോഡ് ആരാന്ന് പോലും അറിയത്തില്ല. നമ്മുടെ സുഹൃത്ത് ത്രൂവാണ് വീട് കിട്ടിയത്. അവനെയും വിളിച്ച് പറഞ്ഞു, അവനും വലിയ മൈൻഡാക്കിയില്ല. അത് അവിടെ വെച്ച് തീർന്നു. അങ്ങനെ അവരുമായിട്ട് ശത്രുതയായി. നല്ല രീതിയിൽ പോയവർ ഇപ്പോഴും നമ്മളോട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പുതിയ ആൾക്കാർ വരുന്നവർക്ക് എൻ്റെ നമ്പർ കൊടുക്കാറുണ്ട്. പലർക്കും നമ്മൾ വീണ്ടും കണ്ടുപിടിച്ച് കൊടുത്തു. കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായിട്ട് ഞാൻ വീട് കണ്ടുപിടിക്കുന്ന പരിപാടിക്ക് നിർത്തി. ആ പാടെ നൂറ് പൗണ്ട് കിട്ടുകയും ചെയ്യും. ഒരു വർഷം ഇതിനെല്ലാം സമാധാനം പറയണം. അഞ്ച് ദിവസം ജോലിയില്ലാതെ ഈ വീട് കണ്ടുപിടിച്ച് നടക്കുകയും വേണം. ഇവർ വീട് വിട്ട് പോകാൻ നേരത്ത് ഇവർ നമ്മളെ തന്തയ്ക്ക് വിളിച്ചും തെറി വിളിച്ചുമാണ് അവിടെ പോകുന്നത്. നമ്മളെന്തോ അവരെ പറ്റിച്ചുകൊണ്ട് പോയെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് പുതിയതായിട്ട് വീട് ഇപ്പോൾ ഞാൻ ഇറങ്ങി ഇപ്പോൾ ഞാൻ ഇറങ്ങിയ ശേഷം വീണ്ടും അവിടെ പുതിയ സ്റ്റുഡൻസ് വീട് കണ്ടുപിടിച്ച് കൊടുക്കുന്ന പരിപാടികളുണ്ട്. എനിക്ക് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ നമ്പറും കൊടുക്കും, നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്തോ സംസാരിച്ചോ എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും അവരും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വീട് കണ്ടുപിടിച്ച് കൊടുക്കുന്ന ടീംസ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ. അതുപോലെ വേറെ രണ്ട് ആ വേറെ സംഭവം ഉണ്ടായത് കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പ് ഒരു കപ്പിളിന് ഒരു കപ്പിളിന് വീടെടുത്ത് കൊടുത്തു. ആ കഴിഞ്ഞ ദിവസം കഴിഞ്ഞൊരു മാസം മുമ്പ് അങ്ങോട്ട് എനിക്ക് ഇൻസ്റ്റയിൽ വിളിച്ച് ചീത്തയൊക്കെ വിളിച്ചിട്ടാണ് വെച്ചത്. വീട് കണ്ടുപിടിച്ച് കൊടുത്തു. വീട് കണ്ടുപിടിച്ച് കൊടുത്തു. അദ്ദേഹം വീടെടുത്തതിന് ശേഷം, അദ്ദേഹം റൂമാണ് എടുത്തത്, ഒരു റൂം എടുത്തതിന് ശേഷം വേറൊരു കപ്പിളിനോട് ആ റൂമിൽ അഭയം കൊടുത്തു. കൂടാതെ ഒരു സ്റ്റുഡൻറ്റിനും, അതായത് ഒരു ഹസ്ബൻഡും വൈഫും ഒരു കുട്ടിക്കുമാണ് റൂം കൊടുത്തത്. ശേഷം രണ്ട് ഒരു ഹസ്ബൻഡിനും ഒരു വൈഫിനും കൊടുത്തു. അതിനുശേഷം ഒരു സ്റ്റുഡൻറ്റിന് ഒരു റൂമിൽ ആറ് പേരെ താമസിപ്പിച്ചു. അതുപോലെ ഗ്യാസ് ബില്ല് ഇതെല്ലാം അവർ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഷെയറിങ് താമസിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി. അവരെന്നെ വിളിച്ച് പറഞ്ഞു. പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ ഏജൻസി വിളിച്ച് പറയാൻ പറയും. ഏജൻസി അവിടെ വരുമ്പോൾ ഇവർ ഇവരുടെ എല്ലാ സാധനങ്ങളും എല്ലാം മാറ്റി പിന്നെ പെർഫെക്റ്റ് ആവും. അങ്ങനെ കുറച്ച് ദിവസം പോയപ്പോഴത്തേക്ക് ഇവർ ഒരു ധാരണയിലെത്തി. കറണ്ട് ബില്ലും കാര്യങ്ങളും ഇവർ പേ ചെയ്യാം, നിങ്ങൾ ഒന്നും അറിയണ്ട, ഞങ്ങൾ റൂമിൽ കിടന്നോളാം, ഇവർ ഒതുങ്ങി തിങ്ങി കിടന്നോളാം, ബിൽസ് ഇത്ര എത്ര ആറ് പേരാണോ ആറ് പേരായിട്ട് ഷെയർ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ കൂടെ ഉള്ളവർക്ക് ഓക്കെ ഓക്കെ ബിൽസ് ഷെയർ ചെയ്യാവുന്നുള്ളൂ. ശേഷം ഇവർ ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം ഏജൻസി എന്നെ പലവട്ടം വിളിച്ചിട്ട് പറഞ്ഞു, നീ കൊണ്ടുവന്ന ആൾ, ആക്ച്വലി ഞാൻ കൊണ്ടുവന്ന ആളല്ല, അതിൻ്റെ താഴെ താമസിച്ചിരുന്ന ഒരു മലയാളി, ഞാൻ വീട് കൊടുത്ത അല്ലെങ്കിൽ റൂം കൊടുത്തൊരു മലയാളിയുടെ വെയർ ഹൗസിൽ കണ്ട ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ഞാൻ വീട് കൊടുത്തു, ഏജൻസിക്ക് ഡീറ്റെയിൽസ് കൊടുത്തു, അവർ എഗ്രിമെൻറ്റ് അടിച്ചു കൊടുത്തു. എഗ്രിമെൻറ്റ് കൊടുത്തോ ഇല്ലെന്ന് അറിയില്ല. ഓക്കെ, അതിന് മുന്നൂറ് പൗണ്ട് കണ്ട് ഡെപ്പോസിറ്റ് കൊടുത്തത്. മുന്നൂറ് പൗണ്ടിന് അറുന്നൂറ് പേരാണ് അവിടെ നിൽക്കുന്നതെന്ന് ആലോചിക്കണം. അതിനുശേഷം ഇവർ ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മുന്നൂറ് പൗണ്ടിന് വേണ്ടി ചോദിച്ചു. ഇവർ ഇറങ്ങാൻ പറഞ്ഞ ഡേറ്റും കഴിഞ്ഞ് ഇവരെല്ലാ മാസവും പറയും ഞാൻ ഈ മാസം ഇറങ്ങുന്നു. ഓക്കെ, ഏജൻസി പറയും നിങ്ങൾ ഇറങ്ങിക്കോ. എന്നിട്ട് അടുത്ത ആളെ ഒപ്പിക്കുന്നു, അവരിൽ നിന്ന് പൈസ മേടിക്കുന്നു, വീട് കാണിക്കുന്നു, എല്ലാം ഓക്കെ. എന്നിട്ട് അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഇവർക്ക് വീട് കിട്ടത്തില്ല, ഇവർ ഇറങ്ങത്തില്ല. പിന്നെ അടുത്ത മാസം പറയും ഞാൻ ഈ മാസം ഒരുമിച്ച് ഇറങ്ങും, ഇറങ്ങിയിരിക്കും. അങ്ങനെ മൂന്നോ നാലോ മാസം ഈ ഏജൻസിയെ പറ്റിക്കുകയും ചെയ്തു. ഞാനും ഇതുപോലെ ആൾക്കാരെ തപ്പി നടക്കും, വീട് ഒപ്പിക്കും, ആളെ ഒപ്പിക്കും, അവിടെ കൊണ്ടു കൊടുക്കും, അവരെയും പറ്റിക്കും. കാരണം അവർ വേറെ വീട് നോക്കാതെ ഇത് നോക്കിയിരിക്കും. ലാസ്റ്റ് ഒരു ദിവസം ഒന്നാം തീയതി ഇവർ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് ഇറങ്ങി പക്കായിട്ട് ഇറങ്ങി സാധനങ്ങൾ കുറേ മാറ്റി. എന്നിട്ട് ഇവർ ഏഴാം തീയതി വരെ ആ വീട്ടിൽ നിന്നു. ഏഴാം തീയതി വരെ നിന്നിട്ട് അവരിറങ്ങിയതിന് ശേഷം പറയണം ആ മുന്നൂറ് പൗണ്ട് റെൻറ്റ് കൊടുക്കാൻ. ഈ ഏഴാം തീയതി വരെ ആറ് പേര് ഉപയോഗിച്ചതിൻ്റെ water bill, electricity bill, gas bill കൊടുത്തില്ല. ഏഴ് ഏഴ് ദിവസത്തെ ഇവരുടെ റെൻറ്റ് കൊടുത്തിട്ടില്ല. മുന്നൂറ് പൗണ്ടായിരുന്നു ഇവിടെ ഡെപ്പോസിറ്റ് കൊടുത്തത്. ഇറങ്ങി അന്ന് തൊട്ട് ചീത്ത വിളിയാണ്, എനിക്ക് മുന്നൂറ് പൗണ്ട് തന്നില്ല, മുന്നൂറ് പൗണ്ട് തന്നില്ല. ശേഷം ഇൻസ്റ്റാഗ്രാമിലും കുറേ വട്ടം മെസ്സേജ് ഒക്കെ അയച്ചു, എൻ്റെ മുന്നൂറ് പൗണ്ട് താടാ കമൻറ്റിലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്തതാണ്, പിന്നെ സമയമില്ലാത്തതുകൊണ്ട് അത് എഡിറ്റ് ചെയ്യാൻ പറ്റാതെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ ഇങ്ങനെ കുറേ, പിന്നെ എനിക്ക് ഏറ്റവും പരിചയമുള്ള ഇപ്പോഴും അവരുമായിട്ട് കോൺടാക്റ്റ് ഉള്ള കുറച്ച് പേരുടെ പൈസയും ഈ കണത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് ഏജൻസി പല രീതിയിലും പൈസ പിടിക്കാനിരിക്കുന്നു. താക്കോൽ മിസ് മാച്ചായി, വീടിനുള്ളിൽ സാധനങ്ങളിരിക്കുന്നു. ഇപ്പോൾ ഞാൻ തന്നെ ഒരു വീട്ടിൽ നിന്ന് രണ്ട് മാസത്തിന് ശേഷം ഇറങ്ങിയതാണ്. ഈ രണ്ട് മാസം മാത്രം നിന്ന വീട്ടിന് ആ ഒരു കാർപ്പറ്റ് ക്ലീനിങ്ങിന് നൂറ്ററുപത് പൗണ്ടും വീട് ക്ലീനിങ്ങിന് നാനൂറ് പൗണ്ടും അതുപോലെ ഏതോ സാധനം ഇരുന്നെന്നും പറഞ്ഞിട്ട് അതിന് നൂറ്റി അമ്പത് പൗണ്ട്, അങ്ങനെ ഒരു ബില്ല് തന്നിട്ട് ആയിരത്തിന് മുകളിലുള്ള പൈസയാണ് അവർ പിടിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് വെച്ച് റെൻറ്റും കൊടുത്തു, ഇത്രയും പിന്നെ ഡെപ്പോസിറ്റ് അവർ പിടിക്കുന്നത്. അപ്പോൾ ഇനിയും പറഞ്ഞു വരുന്നത് യു കെയിലേക്ക് വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ സ്റ്റുഡൻസ്, പ്രൊഫഷണൽസ്, ഇങ്ങനെയൊക്കെയാണ് യു കെയിലെ അവസ്ഥ. നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലേക്ക് പുതിയതായിട്ട് വരുന്നവർക്ക് വീട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊരു ഹോട്ടലിൽ സ്റ്റേ ചെയ്ത് എൺപത് പൗണ്ടോ നൂറ് പൗണ്ടോ ചിലപ്പോൾ അമ്പത് പൗണ്ട് തൊട്ട് മുകളിലോട്ട് ഹോട്ടൽ മുറികളുണ്ട്, അത് അതിൽ താഴെയും കാണാം. അപ്പോൾ ആ വീട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഫുഡ് വെളിയിൽ നിന്നും കഴിച്ച് നിങ്ങൾ വീട് തിരക്കി പിടിച്ച് നടക്കുമ്പോൾ ഏകദേശം പത്തോ പതിനഞ്ചോ ഇരുപതോ ദിവസം, മേ ബി മുപ്പത് ദിവസത്തിന് മുകളിൽ നിന്നവരെ എനിക്കറിയാം. നൂറ്റി ഇരുപത് പൗണ്ട് വെച്ചിട്ട് മുപ്പത് ദിവസം നിന്നവരെ എനിക്കറിയാം. അത് മൂന്ന് പേര് വെച്ചാൽ നിന്നത്. പക്ഷേ ഇടുക്കിയിൽ നിന്ന് വന്ന മൂന്ന് സ്റ്റുഡൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കുള്ള ഗുണം ഇതാണ്, നിങ്ങൾ ഒരു അഞ്ച് ദിവസം ഒരു റൂമിൽ അല്ലെങ്കിൽ പത്ത് ദിവസം ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മാസത്തെ റെൻറ്റ് അഫോർഡബിൾ ആവുന്നുണ്ട്. പക്ഷേ അതുപോലെ യു കെയിൽ പുതിയതായിട്ട് വരുന്നവരും അല്ലെങ്കിൽ യു കെയിൽ വീട് കണ്ടുപിടിച്ച് കൊടുക്കുന്നവരും നിങ്ങളും ശ്രദ്ധിക്കണം. യു കെയിൽ പുതിയതായിട്ട് വരുന്നവർക്ക് ലോ ആൻഡ് ഓർഡറുകൾ അറിയില്ല, അവർക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം. അതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞാലും മനസ്സിലാവാത്ത അഭിനയിക്കും, കാരണം അവർക്ക് ആ ഡെപ്പോസിറ്റ് വേണം. അപ്പോൾ ശരി, ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.